സ്നേഹത്തിന്റെ വ്യാഖ്യാനമായി മാറിയ ഫാദർ എബ്രഹാം കൈപ്പൻപ്ലാക്കൽ ഇഹലോകവാസം വെടിഞ്ഞിട്ട് പത്ത് വർഷങ്ങൾ പിന്നിടുന്നു. pala ളാലം പഴയ പള്ളിയിൽ പത്താം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടത്തപ്പെട്ട വിശുദ്ധ കുർബാനയ്ക്ക് pala രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഒരു ശതാബ്ദക്കാലം പാവപ്പെട്ടവർക്കും അശരണർക്കുമിടയിൽ കരുണയുടെ സുവിശേഷം ജീവിച്ച് മാതൃകയും പ്രചോദനവുമായ പുരോഹിത ശ്രേഷ്ഠനാണ് kaippanplackal achan. സ്നേഹത്തിന്റെ വ്യാഖ്യാനമായി മാറിയ അച്ഛന്റെ ജീവിതം അനേകായിരങ്ങൾക്ക് പ്രതീക്ഷയും പ്രത്യാശയും പകർന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഏപ്രിൽ പതിനാറിന് pala രൂപതയിലെ കൊഴുവനാൽ ഇടവകയിലാണ് എബ്രാമച്ചൻ ജനിച്ചത്. ആഴമായ വിശ്വാസത്തിൽ വളർന്നുവന്ന അച്ഛന് പാവപ്പെട്ടവരോട് പ്രത്യേക അനുകമ്പ ഉണ്ടായിരുന്നു. പൗരോഹിത്യ ജീവിതത്തിലേക്ക് വിളി സ്വീകരിക്കുന്നതിന് ഈ മനോഭാവം ഏറെ സഹായകമായി. pala ളാലം പള്ളി വികാരിയായിരിക്കെയാണ് അച്ഛന്റെ ജീവിതം ആതുര സേവനത്തിലേക്ക് തിരിയുന്നത്. അനാഥരും അശരണരുമായ ആൺകുട്ടികൾക്കായി പാലായ്ക്കടുത്ത് പരമലക്കുന്നിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് ഏപ്രിൽ അഞ്ചിന് നാലു കുട്ടികളുമായി ബോയ്സ് ടൗൺ ആരംഭിച്ചു. അന്നുമുതൽ ബാലഭവനങ്ങളുടെ നടത്തിപ്പിൽ സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയ നാൾവരെയും അയ്യായിരത്തിലേറെ കുട്ടികൾക്ക് ഈ ഭവനം അഭയകേന്ദ്രമായിരുന്നു. അതേസമയം പെൺകുട്ടികൾക്കായി കൊഴുവനാൽ ഗേൾസ് ടൗൺ എന്ന പേരിൽ ആരംഭിച്ച സംരക്ഷണാലയം അനേകായിരം പെൺകുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കി. വൃദ്ധരായ മാതാപിതാക്കൾക്കായി ബോയ്സ് ടൗണിനോടനുബന്ധിച്ച് ദയാഭവൻ ആരംഭിച്ചു. തന്റെ മനസ്സിലെ ശുശ്രൂഷ ദൗത്യം നിർവഹിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് മെയ് ഇരുപത്തിനാലിന് സ്നേഹഗിരി മിഷണറി സന്യാസിനി സമൂഹത്തിന് kaippanplackal achan രൂപം കൊടുത്തു. ഇന്ന് മൂന്ന് പ്രൊവിൻസുകളിലും ഒരു റീജിയണിലുമായി അഞ്ഞൂറ്റി അൻപതോളം സിസ്റ്റേഴ്സ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലായി ആതുര ശുശ്രൂഷ നിർവഹിക്കുന്നു. അകത്തും പുറത്തുമായി നൂറ്റിയിരുപതോളം ഭവനങ്ങളിലായി എണ്ണായിരത്തോളം അംഗങ്ങളെയാണ് ഇവർ സംരക്ഷിച്ചു വരുന്നത്. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി ഇരുപത്തഞ്ചോളം ഭവനങ്ങളിൽ ഇന്ന് സ്നേഹഗിരി മക്കൾ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. സ്നേഹഗിരി മിഷണറി ചൈതന്യം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി മലയാറ്റൂർ കേന്ദ്രീകരിച്ച് അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ദൈവദാൻ സിസ്റ്റേഴ്സിന്റെ സമൂഹവും ആരംഭിച്ചു. ഫാദർ എബ്രഹാം കൈപ്പൻപ്ലാക്കൽ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് പത്ത് വർഷങ്ങൾ പൂർത്തിയാകുന്ന മെയ് നാലിന് pala ളാലം പഴയ പള്ളിയിൽ pala രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യകാർമ്മികനായി വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ശേഷം കബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്തു. മെയ് അഞ്ചിന് ഫാദർ എബ്രഹാം കൈപ്പൻപ്ലാക്കൽ സാന്ത്വന ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ pala ചെത്തിമറ്റം ദൈവദാൻ സെന്ററിൽ നാല് മുപ്പതിന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. Mani C Kappan M L A അധ്യക്ഷത വഹിക്കും. kaippanplackal achan തുടക്കമിട്ട നൂറ്റിപ്പത്ത് അഗതി ഭവനങ്ങളിൽ ഏറ്റവും മികച്ച സ്നേഹഗിരി സ്ഥാപനത്തിനുള്ള ഇരുപത്തിയ്യായിരം രൂപയുടെ V V Michael Thottungal award Maniyamkulam രക്ഷാഭവനും മികച്ച ദൈവദാൻ സ്ഥാപനത്തിനുള്ള ഇരുപത്തിയ്യായിരം രൂപയുടെ ജോസഫ് നരിവേലി അവാർഡ് വടക്കഞ്ചേരി ദൈവദാൻ സെന്ററിനും മന്ത്രി സമ്മാനിക്കും. Shekinah News, Kottayam.